Miracle is going to happen. Jesus is moving here. യേശു ഇവിടെ ചലിക്കുന്നുണ്ടോ? ജന്മനാൽ കാഴ്ചയുടെ പോരായ്മയുള്ള കുട്ടി ഇപ്പോൾ സൗഖ്യമാക്കണം. ഒറ്റ സെക്കൻഡ് കൊണ്ട്, ഒറ്റ സെക്കൻഡ് കൊണ്ട്. പിതാവേ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ മോക്കായി പ്രാർത്ഥിക്കുന്നു. ജന്മനാൽ കാഴ്ചക്കുറവ്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. അവർ രോഗികളുടെ മേൽ കരം വെച്ചാൽ സൗഖ്യം. It's done. അതിപ്പോൾ നടന്നിരിക്കുന്നു. അന്ധതയുടെ ആത്മാവിനെ യേശുവിന്റെ നാമത്തിൽ പുറത്താക്കുന്നു. Receive the sight. ഇപ്പോൾ കാഴ്ച പ്രാപിക്കാം. ഇപ്പോൾ ആ മോളുടെ കണ്ണിന്റെ റെറ്റിന സൗഖ്യമാകുന്നു. ഞരമ്പുകൾ സൗഖ്യമാകുന്നു. അതിലെ കോശങ്ങൾ സൗഖ്യമാകുന്നു. In Jesus name പൂർണ്ണമായി സൗഖ്യമായിരിക്കുന്നു. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. ചെക്ക് ചെയ്ത മോളെ, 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 ചെക്ക് ചെയ്ത കണ്ണ് നോക്ക്, നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്, നോക്കിട്ടോ, ചോദിക്ക്, ചോദിക്കോ. അവിടെ ഇങ്ങനെ ദൂരോട്ടുള്ള കാണുമ്പോൾ വരും. ദൂരോട്ടുള്ള എന്തെങ്കിലും കാണിച്ചു കാണാമോ വരും. നേരത്തെ കാലം ദൂരോട്ടുള്ള നോക്കുമ്പോൾ എന്തെങ്കിലും കാണാമോ എന്ന് ചോദിക്കും. നോക്കിയേ, നോക്കിയേ. ഏ, കാണാമോ? ആണോ? ഉള്ളതാണോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ആ, സത്യം.
കരങ്ങളടിച്ച് യേശുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുക. ഈ ദേശം കർത്താവിൽ പിടിക്കപ്പെടാൻ പോകുന്നു. അസാധാരണമാകുന്ന ഹീലിംഗ് പവർ വ്യാപരിക്കുന്നു. ജന്മനാൽ കാഴ്ച കുറവുള്ള കുഞ്ഞ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകുന്നു.